ഇന്ന് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന സിനിമാ വിഷയം adujeevithanm എന്ന സിനിമയാണ്. ബെന്യാമിൻ്റെ പ്രശസ്ത നോവലായ adujeevithanm സിനിമയാക്കിയത് സംവിധായകൻ blessy യാണ്. prithviraj എന്ന നടന്റെ വൈകാരിക അഭിനയ പ്രകടനം നമ്മെ വിസ്മയഭരിതമാക്കുന്നു. prithviraj ശാരീരികവും മാനസികവുമായ തലങ്ങൾ കൊണ്ട് നജീബായി ജീവിക്കുകയാണ് എന്ന് സിനിമ കാണുമ്പോൾ തോന്നിപ്പോകും. നജീബ് എന്ന കഥാപാത്രം അതിൻ്റെ തന്മയത്വത്തോടും വെല്ലുവിളികളോടും ചേർന്ന് നിന്നുകൊണ്ട് മികച്ച രീതിയിൽ അഭിനയിക്കുകയും ഈ മനുഷ്യൻ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് തോന്നുന്ന രീതിയിൽ ആരാധകരെ കോരിത്തരിപ്പിക്കുകയും ചെയ്യുന്നു. അമല പോളാണ് ചിത്രത്തിലെ നായിക. mohanlal ഇൻ്റെയും mammootty യുടെയും ചിത്രമായ bheeshmaparavam വും lucifer ഇനെയും പിന്തള്ളിയാണ് prithviraj ഇൻ്റെ adujeevithanm മുന്നേറുന്നത്. മാർച്ച് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്ത adujeevithanm പ്രതീക്ഷിച്ചതുപോലെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഗൾഫ് നാടുകളിലും പ്രദർശിപ്പിക്കാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നു. prithviraj മുൻപ് പറഞ്ഞ ആഗ്രഹങ്ങൾ ഇന്ന് സഫലമായി കഴിഞ്ഞിരിക്കുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.